ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്ക് നാട്ടിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫുഡ് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ മാസങ്ങൾ, ചിലപ്പം വർഷങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ നീണ്ട ഏഴ് മാസത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഡ്രീമി ആയിട്ടുള്ള ഒരു സാധനം വാങ്ങാനാണ് വന്നത്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു കേക്ക് ഷോപ്പിലാണ് ഞങ്ങൾ വന്നത്. ഭാഗ്യം, സാധനം അവിടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം ഡ്രീം കേക്ക് നാനൂറ് ഗ്രാമിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. റേറ്റ് കുറച്ച് കൂടുതലാണ്. പണം പോട്ടെ, പ്രതാപം വരട്ടെ. കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ അപ്പപ്പോ സാധിപ്പിക്കണം. ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ ഡ്രീം കേക്കും വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ വഴിയിലൊക്കെ വെള്ളമായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി ഋഷിക്കുട്ടന് വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കും ക്ഷമയില്ലായിരുന്നു. ഋഷിക്കുട്ടൻ വേഗം തന്നെ കേക്ക് ഓപ്പൺ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. അത് ഫസ്റ്റ് ടൈം അത് അവനെടുത്ത് വായിൽ വെച്ചിട്ട് ഋഷിക്കുട്ടൻ എന്നോട് പറഞ്ഞത്, ഇത് കേക്കല്ല അമ്മ, ഇത് ഐസ്ക്രീമാണെന്നാണ്. അവൻ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ എന്റെ പകുതി പ്രതീക്ഷ പോയി. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടത് ഇങ്ങനെ ടോപ്പിൽ ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കുന്ന ഒരു ടൈപ്പ് ഡ്രീം കേക്കായിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ല, ക്രീമിയാണ്, ടേസ്റ്റിയാണ്. പക്ഷേ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഡ്രീം കേക്കിന്റെ ആ ഒരു ടേസ്റ്റിൽ എത്തിയിട്ടില്ല. എന്തായാലും ഋഷിക്കുട്ടന് നല്ല ഇഷ്ടമായി. അവന് നല്ല അഭിപ്രായമായിരുന്നു കേക്കിനെ കുറിച്ച്. Thank you for watching. Bye bye.
I I.